നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്. അങ്കമാലി നഗരസഭ 92-ാം നമ്പർ അങ്കനവാടി പുതിയ കെട്ടിടത്തിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. അങ്കമാലി നഗരസഭ 92-ാം നമ്പർ അങ്കനവാടി പ്രവേശനോത്സവവും പഠനോപകരണ വിതരണവും പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനോദ്ഘാടനവും നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു. സ്ഥല സൗകര്യ പരിമിതി മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന അങ്കനവാടിക്ക് ആന്റണി കാച്ചപ്പള്ളി നൽകിയ കെട്ടിടത്തിലേക്ക് മാറിയപ്പോൾ സൗകര്യങ്ങളും കുട്ടികളുടെ എണ്ണവും വർദ്ധിക്കുകയുണ്ടായി. വാർഡ് കൗൺസിലർ ലിസി പോളി ടീച്ചർ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി ടീച്ചർ, സ്ഥിരം സമിതി അധ്യക്ഷരായ ജാൻസി അരീക്കൽ, Lexy Joy, Rosily Thomas, BJP parliamentary party leader AV Raghu, കൗൺസിലർമാരായ മാർട്ടിൻ ബി മുണ്ടാടൻ, സാജു നെടുങ്ങാടൻ, ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, ശിശുവികസന പദ്ധതി officer Joshi, ICDS supervisor Prathibha Mathai, KILA resource person P Sasi, മുൻ വൈസ് ചെയർമാൻ ദേവാച്ചൻ കോട്ടയ്ക്കൽ, ഷീല ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
എന്നാ പറഞ്ഞത് ശരിയാണോ? അതെ. അപ്പൊ നഗരത്തിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ പല ചോയ്സ് ഉണ്ട് ആളുകൾക്ക്. അതിനപ്പുറം ഡേ കെയർ ഉണ്ട്. അപ്പൊ അവിടെ പലരും അങ്ങോട്ട് വിടും. ചിലർക്ക് അംഗനവാടിയുടെ പ്രാധാന്യം അറിയില്ല. ഡേ കെയർ അല്ലെങ്കിൽ തൊഴിൽ കാശ് കൂടുതലുള്ള സ്ഥാപനം ഉണ്ടായാലേ അങ്ങോട്ട് വിടുള്ളൂ. ഇത് സർക്കാർ സൗജന്യമായി നടത്തുന്ന സ്ഥാപനമാകുമ്പോൾ അത് ചിലരുടെയൊക്കെ ഒരു അല്ലേ നിലവാരത്തിന് ചേരുമെന്നുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇന്നിപ്പോ നേരത്തെ എന്റെ വാർഡിൽ അംഗനവാടിയിലെ പ്രവേശനോത്സവമായിരുന്നു. അപ്പൊ അവിടെ പ്രതിഭ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, പ്രതിഭയുടെ ഒരു മകള് അംഗനവാടി പോയ ആളാണ്, ഒരാൾ പോവാത്ത ആളാണ്, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അവിടെ നമ്മുടെ സഹകരണ വകുപ്പിൽ ഉയർന്ന റാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വനിത അവരുടെ കുഞ്ഞുമായി അവിടെ വന്നിട്ടുണ്ടായി. അവിടെ ചേർക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അവർക്ക് അതിന്റെ പ്രാധാന്യം അറിയാവുന്നതുകൊണ്ടാണ് അവിടെ കൊണ്ടുവന്നത്. നമുക്കറിയാം, ഈ എല്ലാ കാര്യത്തിനും ഒരു വ്യത്യാസമുണ്ടല്ലോ. നാടൻ കോഴിയും അല്ലേ മറ്റേ ബ്രോയിലറും തമ്മിലുള്ള വ്യത്യാസം. ബ്രോയിലറിനെ എറിഞ്ഞ ഏറ് കൊണ്ടേ പോകുള്ളൂ, നാടൻ കോഴി ആൾ എറിയാൻ ഉദ്ദേശിക്കുന്നതിന് ഒരു സ്ഥലം വിട്ടിരിക്കും എന്ന മാതിരി എല്ലാ അഭ്യാസവും പഠിച്ചാണ് നമ്മൾ വളരേണ്ടത്. അതിപ്പോ അംഗനവാടി മുതൽ സ്കൂൾ തലമായാലും കോളേജ് തലത്തിലേക്കായാലും. മറ്റ് നമ്മളിപ്പോ ബോർഡിംഗ് സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് ബസ്സിൽ കയറുന്നു.
ചെയർമാൻ പറയും, എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്തിയാൽ നമുക്കൊരു അംഗനവാടി നമുക്ക് പണിയാൻ ടീച്ചറെ എവിടെയെങ്കിലും വേഗം കണ്ടെത്തുന്നൊക്കെ ചെയർമാൻ പറഞ്ഞു. നമ്മുടെ വാർഡിനോടും നമ്മുടെ ഈ നഗരസഭയോടും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥയും കൂറും പുലർത്തുന്ന വ്യക്തിയാണ് നമ്മുടെ ചെയർമാനും വൈസ് ചെയർമാൻ സിനിയും. അതുപോലെ തന്നെ എവിടെ ടീച്ചർ എന്ന കാലത്ത് തന്നെ ചോദിച്ചു, എങ്ങനെയെങ്കിലും നല്ലൊരു അംഗനവാടി. എന്നെ പ്രത്യേകിച്ച് അഭിനന്ദിച്ചു. നമ്മുടെ ക്ഷേമകാര്യം ജാൻസിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ടീച്ചറിന് ഒരു അംഗനവാടി ഇല്ലല്ലോ ടീച്ചറെ എന്ന് എപ്പോഴും പറയുമായിരുന്നു. അംഗനവാടിയിലെ അധ്യാപകർ ഒന്നിച്ചു കൂടുന്ന എപ്പോഴും പറയും, ടീച്ചറെ ഒരു അംഗനവാടി നല്ലത് ടീച്ചർ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക, ഇത്രയും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്ന വ്യക്തിയല്ലേ. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സഹകരണം, അതുപോലെ തന്നെ നഗരസഭയുടെ സഹകരണം, മുൻ കൗൺസിലർമാരുടെ സഹകരണം, ഇവിടെ നിന്നോര് എല്ലാവരുടെയും ഒത്തൊരുമയുണ്ടെങ്കിൽ നമുക്ക്.
ഒത്തുപിടിച്ചാൽ ബാക്കി എന്താ? ICDSനെ സംബന്ധിച്ച് വളരെ വലിയൊരു വെല്ലുവിളിയാണ് സ്വന്തമായി കെട്ടിടമില്ലാത്തത്. നമ്മൾ ഒരു സത്യം തുറന്നു പറയാം, ഞങ്ങൾ നിർവഹണ ഉദ്യോഗസ്ഥർ പല റിവ്യൂ മീറ്റിങ്ങിലും പങ്കെടുക്കുമ്പോൾ കെട്ടിടം എന്തുകൊണ്ട് കിട്ടിയില്ല, ALMSCയോട് പറഞ്ഞിട്ടുണ്ട്, അവരന്വേഷിക്കുന്നുണ്ട്. ഇത്രയും മാത്രം മറുപടി ഞങ്ങൾക്ക് പറഞ്ഞാൽ മതി. നമ്മുടെ ജോലിയെ ബാധിക്കുന്നതോ അങ്ങനെയുള്ള ഒരു കാര്യവുമല്ല. പക്ഷേ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഉദ്യോഗസ്ഥർ വരുമ്പോഴാണ്, അതുപോലെ അത് അവരോട് ഒത്തു നിൽക്കുന്ന ജനപ്രതിനിധികൾ വരുമ്പോഴാണ്.
ജാൻസി അരീക്കൽ, റോസ്ലി മാഡം, ഈ വാർഡിന്റെ മെമ്പറായ Lissy Paul teacher, Martin Mundadan sir, Bastin member, Saju member, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികളും, ഇവിടെ കൂടിയിരിക്കുന്ന അമ്മമാരെ, കുഞ്ഞുമക്കളെ, മൂന്നാമത്തെ അംഗൻവാടിയുടെ പ്രവേശനോത്സവത്തിലാണ് പങ്കെടുക്കുന്നത്. രാവിലെ തൊട്ട് ഞങ്ങൾക്കൊരു മോണിറ്ററിംഗ് ആണ് ശരിക്കും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അസൈൻ ചെയ്തേക്കുന്ന. എല്ലാ അംഗൻവാടിയിലും ഇത് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വന്നപ്പോൾ തന്നെ ഞാൻ രണ്ടു പ്രാവശ്യം ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ അടുത്തും ബഹുമാനപ്പെട്ട ചെയർമാന്റെ അടുത്തും രണ്ടു പ്രാവശ്യം ഞാൻ പറഞ്ഞു, മൈഗ്രൻസിനെ പോലെ നമ്മൾ ഈ ഒരു അംഗൻവാടി മാറ്റിയേ പറ്റുള്ളൂ, എനിക്ക് ഭയങ്കര കഷ്ടമാണ് അവിടെ വിസിറ്റിന് പോകുമ്പോൾ എന്നൊക്കെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അവരൊക്കെ അത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്ഥലമില്ല. ഇത്രയും വലിയ ലാൻഡ് വാല്യൂ ഉള്ള ഒരു സ്ഥലത്ത് എങ്ങനെ കെട്ടിടം കിട്ടും? അതൊരു വലിയ തലവേദനയാണ്. പക്ഷെ
ഒരു വേദിയാണ് നമ്മളിന്നിവിടെ പങ്കിടുന്നത്. കാരണം നമ്മുടെ കുഞ്ഞുമക്കളെ പുതിയ തലങ്ങളിലേക്ക് നമ്മൾ ഇത്രയും നാൾ നമ്മുടെ വീട്ടിൽ സംരക്ഷിച്ചു. ഇനി പുതിയൊരു അധ്യയനത്തിലേക്ക് അവരുടെ ജീവിതത്തിലെ കരുപിടിപ്പിക്കുന്ന, ഭാവി കരുപിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അംഗൻവാടികളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു കുട്ടിയെ നമ്മൾ അങ്ങോട്ട് പോവാതെ ഇങ്ങോട്ട് പോവാതെ നമ്മൾ എത്രത്തോളം പരീക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു, നമ്മുടെ വീടുകൾ സംരക്ഷിക്കുന്നു അറിയാം. അപ്പോൾ ഇത്തരം പല കുട്ടികളെ, ഒന്നിൽ കൂടുതൽ കുട്ടികളെ ഒരു അംഗൻവാടിയിൽ കൊണ്ടുവന്നാക്കി നമ്മൾ വിശ്വാസത്തോടെ.
ICDS supervisor പ്രതിഭ, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ഇന്നത്തെ താരങ്ങളായ നമ്മുടെ കുഞ്ഞുമക്കളെ, ആദ്യമേ തന്നെ ഇന്ന് ഈ അങ്കണവാടിയിലേക്ക് ആദ്യ പ്രവേശനം ലഭിച്ചിരിക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. അതോടൊപ്പം ഇന്ന് ഈ കെട്ടിടം നമുക്കായിട്ട് തന്നിരിക്കുന്ന നമ്മുടെ ആന്റണി ചേട്ടനെ ഏറ്റവും സ്നേഹപൂർവ്വം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ നമ്മുടെ ടീച്ചറുടെ ഏറ്റവും വലിയൊരു നിലവിളിയായിരുന്നു എനിക്കൊരു കെട്ടിടമില്ല, ഒരു അങ്കണവാടി സുരക്ഷിതമായിട്ടുള്ള ഒരു കെട്ടിടമില്ല എന്നുള്ളത്. ടീച്ചറെ എപ്പോഴും എല്ലാ ക്ഷേമ ആദ്യമേ തന്നെ ഈ അങ്കണവാടി തന്നെ തിരഞ്ഞെടുത്ത് ഇവിടെ മക്കളെ ആക്കുവാനായിട്ട് നല്ല മനസ്സ് കാണിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അഭിനന്ദനവും ഒപ്പവും നന്ദിയും അറിയിക്കുന്നു. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ എല്ലാ മംഗളങ്ങളും നേരുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഇത്രയും നാള് പപ്പയുടെയും മമ്മിയുടെയും അപ്പാപ്പന്റെയും അമ്മാമ്മയുടെയും സഹോദരങ്ങളോടൊപ്പം നിന്ന് ജീവിച്ച നമ്മുടെ കുഞ്ഞുമക്കള് ഇന്നിപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന ദിവസം, സോഷ്യലൈസേഷൻ, സാമൂഹ്യവൽക്കരണം, സമൂഹമായി ഇടപെട്ട് ജീവിക്കുവാനായിട്ട് ഇന്ന് വേദി തുറന്നിരിക്കുകയാണ്. അവരുടെ കഥകളും അവരുടെ സംശയങ്ങളും അവർക്കൊക്കെ ഇപ്പൊ അമ്പളി.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.